ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താ പറയുക, എൻ്റെ ചാക്കിൽ ഗ്രോ ബാഗിലും ബോക്സിലും ഒക്കെ നട്ട് എൻ്റെ ജൈവ രീതിയിലുള്ള കൃഷിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ അതിൽ നിന്ന് കിട്ടിയ വിളവൊക്കെ കണ്ടതിട്ട് ഞാനിപ്പോൾ വീണ്ടും കുറച്ചും കൂടി വിപുലീകരിച്ച് നടാമെന്ന് വിചാരിച്ച്, എന്നിട്ട് ഞങ്ങളുടെ പറമ്പിൽ റബ്ബറായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു 10 റബ്ബർ മുറിച്ച് കളഞ്ഞിട്ട് ഞാൻ അവിടെ എല്ലാം നിലമൊക്കെ നല്ല കരിയിലയൊക്കെ കത്തിച്ച് കളഞ്ഞ് നിലമൊക്കെ ചെത്തി വൃത്തിയാക്കി മണ്ണൊക്കെ കിളച്ച് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്ന് വെച്ചാൽ നമ്മൾ കൂലി കൊടുത്ത് ചെയ്യേണ്ടത് രീതിയിലുണ്ടായിരുന്നു. പക്ഷേ കൂലിയൊന്നും കൊടുത്തില്ല. സ്വന്തമായി ആവുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിലമൊക്കെ റെഡിയാക്കിയെടുത്തു. അപ്പോൾ മണ്ണൊക്കെ കിളച്ച് ഇതുപോലെ എന്താ പറയണ്ടത്, ഞാൻ ഏരിയയായിട്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ തടവായിട്ടൊക്കെ എടുത്ത് നടും. ഞാൻ ഇതുപോലെ ഏരിയ ആയിട്ട് എടുത്ത് നട്ടു. എന്ന് വെച്ചാൽ എനിക്ക് ഇത്തിരി എളുപ്പമെന്ന് തോന്നിയത് ഇതായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് വീണ്ടും തടവാക്കുവോ അങ്ങനെയൊന്നും ചെയ്യണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ എടുത്തത്. അപ്പോൾ ഇതാവുമ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനും വളം ഇട്ട് കൊടുക്കാനൊക്കെ എളുപ്പമുണ്ട്. വീണ്ടും നമ്മൾ റിസ്ക് പിടിച്ച പണി വേറെ വേറെ എടുക്കണ്ട, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ കണ്ട ഇതിനകത്ത് എല്ലുപൊടിയും അതുപോലെ നമ്മൾ വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ നമ്മുടെ പച്ചമുളക് തൈ പറിച്ച് നട്ടത്. അപ്പോൾ എല്ലാം നല്ലതുപോലെ നനച്ച് നമ്മൾ വളം ഇട്ട് കൊടുത്തു, എന്നിട്ട് നനച്ചു. പിന്നെ നമ്മുടെ തൈ നട്ടു കൊടുത്തു, എന്നിട്ട് നനച്ചു. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല എന്താ പറയണ്ടേ, അത്രയ്ക്ക് നല്ല ചൂടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒരു 2-3 ട്രിപ്പ് ഞാൻ നനച്ചു. അങ്ങനെ എല്ലാം നട്ട് ഒക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചാക്കിലാണെങ്കിലും ബോക്സിലൊക്കെ നട്ടപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് വിളവ് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഇത്രയും കൂടെ നടണം, ഇത്രയും കൂടെ വിപുലീകരിക്കണം എന്നൊക്കെ തോന്നി. അങ്ങനെ ഞാൻ റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ നടുവാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ സൈഡിൽ നിന്നൊക്കെ മണ്ണ് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും മണ്ണ് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇട്ട് കൊടുക്കാനൊക്കെ എളുപ്പമുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വെള്ളമൊന്നും എങ്ങും ഒഴുകി പോവുമോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെ എളുപ്പം തോന്നിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് നട്ട് നോക്കിയത്. അപ്പം ഞാൻ കുറച്ചേറെ നട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊരു 20 എണ്ണം നട്ടാൽ ഒരു 10 എണ്ണമെങ്കിലും കിട്ടിയാലായല്ലോ എന്ന് വിചാരിച്ചിട്ട് നട്ടതാണ്. അപ്പം നമ്മൾ നട്ടാൽ എല്ലാം ഒന്നും നമുക്ക് റെഡിയായി കിട്ടണമെന്നൊന്നുമില്ല, മുഴുവനും കിട്ടുകയില്ല. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ചേറെ നട്ടത്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ വേനലായതുകൊണ്ട് വളങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് സ്ലറി രൂപത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കാനും അങ്ങനെയൊക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ രീതിയിൽ നട്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും ഇതിൻ്റെ ചുവട്ടിലൊക്കെ ആണെങ്കിലും ഇനി വേനൽക്കാലമായി നമുക്ക് കുറച്ച് എന്താണ് ഉണക്കക്കരിയിലയോ അതുപോലെ വാഴയിലയോ അങ്ങനെയൊക്കെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ പൊതയൊക്കെ ഇട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല വെയിലാണല്ലോ, അപ്പോൾ ചിലപ്പോൾ ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ എനിക്കും ഇതിൻ്റെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കുകയൊക്കെ വേണം, എന്നാലേ നമുക്കിതെല്ലാം ഉഷാറായി കിട്ടുകയുള്ളൂ. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വളങ്ങൾ കൊടുക്കണം.
അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ പച്ചമുളക് ഏകദേശം ഈ സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇലകളൊക്കെ ആണെങ്കിലും നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വെള്ളീച്ചയുടെ ശല്യമോ ഇല കുരുടിക്കോ ഒന്നും ചെയ്തിട്ടില്ല, നല്ല ഉഷാറായി തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ ചപ്പൊക്കെ, അതായത് നമ്മുടെ ഉണങ്ങിയ കരിയിലൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളിങ്ങനെ ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വേര് നല്ലതുപോലെ വേരോട്ടം ഉണ്ടാകും. അപ്പം നമുക്ക് വീണ്ടും വളം ഇട്ട് കൊടുക്കുക, രണ്ട് സൈഡിൽ നിന്ന് മണ്ണും കൂടി അങ്ങ് കൂട്ടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ പറയണ്ടേ, നമ്മുടെ പച്ചമുളക് തൈ ആണെങ്കിലും മറ്റുള്ള തൈ ആണെങ്കിലും നല്ല ഉഷാറായി വളർന്നു വരികയും ചെയ്യും. നമുക്ക് വെള്ളം നനച്ചു കൊടുത്താലും നമ്മുടെ തണുപ്പൊക്കെ ആണെങ്കിലും അവിടെ ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം അഥവാ ഇനി നമുക്ക് നനച്ചു കൊടുക്കാൻ പറ്റിയില്ല എങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും തണുപ്പുണ്ടാകും. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഇതുപോലെ വേനൽക്കാലത്ത് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ പുതയിട്ട് കൊടുക്കാൻ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് എൻ്റെ പച്ചമുളകൊക്കെ ഏകദേശം ഇത്രയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്നിട്ട് 2-3 എണ്ണമൊക്കെ പോയായിരുന്നേ. അപ്പം ഞാൻ അവിടെ വീണ്ടും കുഞ്ഞ് തൈ പറിച്ചു കൊണ്ട് അവിടെ നട്ടിട്ടുണ്ട്. അപ്പം അതും ഉഷാറായി വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം ഈ സ്റ്റേജ് വരെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയും കൃഷി രീതിയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.